ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Liju. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത് wayanad ജില്ലയിൽ sulthan bathery ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു രണ്ടേക്കർ നാൽപ്പത് സെൻറ്റ് സ്ഥലവും അതിനകത്തുള്ളൊരു പഴയൊരു വീടുമാണ് ഇന്ന് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇതിനകത്തൊരു വീടുണ്ട്, അത് ഈ വീഡിയോയിൻ്റെ ലാസ്റ്റാണ് ഞാൻ നിങ്ങളെ കാണിക്കുവാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ദാ ഈ കാണുന്ന സ്ഥലം വേണമെങ്കിൽ നമുക്ക് ഈ സ്ഥലം മൊത്തത്തിൽ ക്ലിയർ ഫിൽ അടിച്ച് നമുക്ക് പ്ലോട്ടാക്കി വിൽക്കുവാൻ കഴിയുന്ന ഒരു സ്ഥലമാണിത്. sulthan bathery Chulliyode റൂട്ടിലായിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അത്യാവശ്യം കുരുമുളക്, കാപ്പി, കവുങ്ങ്, തെങ്ങ് എല്ലാം ഈ സ്ഥലത്തുണ്ട്. ഈ സ്ഥലത്ത് നിന്ന് വയലിലേക്ക് മനോഹരമായിട്ടുള്ള കാഴ്ച കിട്ടുന്ന ഒരു സ്ഥലമാണ്. ടാർ റോഡ് സൈഡിലായി സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായിട്ടുള്ള സ്ഥലം തന്നെയാണിത്. ഒരുപാട് ഫലവൃക്ഷങ്ങൾ ഈ സ്ഥലത്തുണ്ട്. എന്താ പറയുക, ഇപ്പോൾ എന്താ പറയുക, ഈ ഏപ്രിൽ മാസം ഏപ്രിൽ മാസം അധികവും മഴയായിരുന്നു. അതുകൊണ്ട് എന്താ പറയുക, പറമ്പൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പുല്ലൊക്കെ മുളച്ച് അതേ അതേപോലെ തന്നെ മരങ്ങളിലെ ചപ്പുകൾക്കെല്ലാം മരങ്ങളിലെ ഇലകൾക്കെല്ലാം നല്ല രീതിയിലുള്ള ഒരു പച്ചപ്പ് കാണാൻ കഴിയുന്നുണ്ട്. വയലിലേക്കുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചയൊക്കെ ലഭിക്കുന്ന ഒരു സ്ഥലമാണ്. കുരുമുളക്, കാപ്പി, കവുങ്ങ്, തെങ്ങ്, ഇത് കൂടാതെ റബ്ബർ വരെ ഈ സ്ഥലത്തുണ്ട്. ബട്ടർ ഫ്രൂട്ട് ഉണ്ട്. അതേപോലെ തന്നെ റംബൂട്ടാൻ, സപ്പോട്ട തുടങ്ങിയ ഫലവൃക്ഷങ്ങൾ ഇതിനകത്തുണ്ട്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലം, നല്ല സൂപ്പർ സ്ഥലം. ഇത് ഈ കാണുന്നത് റബ്ബറാണ്, റബ്ബർ തോട്ടമാണ് ഈ കാണുന്നത്. റബ്ബറിലൂടെ വരെ അവർ കുരുമുളക് കയറ്റിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലം, നല്ല ഭംഗിയുള്ളൊരു സ്ഥലം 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 പ്രകൃതി രമണീയമായ സ്ഥലം, ഒരു സുന്ദരഭൂമി എന്നൊക്കെ നമുക്ക് ഈ സ്ഥലത്തെ തീർച്ചയായും പറയാൻ കഴിയും. തൊട്ടടുത്തായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ, ഹോസ്പിറ്റൽ, ബത്തേരി ടൗൺ എല്ലാം തന്നെ ഈ സ്ഥലത്തിൻ്റെ വളരെ അടുത്തായിട്ടാണ് ഉള്ളത്. അപ്പോൾ ആവശ്യക്കാരായ ആളുകളുണ്ടെങ്കിൽ അതിമനോഹരമായിട്ടുള്ള ഈ സുന്ദരഭൂമി സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ വിളിക്കുക. ഇതൊരു കൈതച്ചക്കയാണ്. കണ്ടോ, ഈ സ്ഥലത്ത് നിന്ന് വയലിലേക്കുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. ഭംഗിയുള്ളൊരു കാഴ്ച, നല്ല ലോങ് വ്യൂ ആണ്. ലോങ് വ്യൂ ലഭിക്കുന്നുണ്ട്. അതേപോലെ തന്നെ വയലിലേക്കുള്ള കാഴ്ച വളരെ ഈ എന്താ പറയുക, വളരെ വളരെയധികം ഈ സ്ഥലത്തിന് ഭംഗി കൂട്ടുന്നുണ്ട്. ഒരു പ്രകൃതി രമണീയമായ ഒരു അടിപൊളി സൂപ്പർ സ്ഥലമാണ്. നല്ല റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഏകദേശം ഒരു നൂറ്റൻപത് മീറ്റർ, നൂറ്റൻപത് ഇരുന്നൂറ് മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് ഉള്ള സ്ഥലമാണ്. ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് വരിക. ഒരുപാട് ഫലവൃക്ഷങ്ങൾ, ഒരുപാട് ഫലവൃക്ഷങ്ങൾ, ചക്ക, മാങ്ങ, ഇത് കൂടാതെ റംബൂട്ടാൻ, സപ്പോട്ട തുടങ്ങിയ ഇതെല്ലാം തന്നെ ഈ സ്ഥലത്തുണ്ട്. ബട്ടർ ഫ്രൂട്ട് ഉണ്ട്. നല്ലൊരു എമൗണ്ടിൻ്റെ ബട്ടർ ഫ്രൂട്ട് നമുക്ക് ഈ സ്ഥലത്ത് നിന്ന് വിൽക്കാൻ കഴിയും. ടാർ റോഡ് സൈഡിലായിട്ടുള്ള സ്ഥലമാണ്. റോഡിൻ്റെ ഫുള്ള് വേലിയുണ്ട്. നല്ല രീതിയിൽ വേലിയും കാര്യങ്ങളെല്ലാം ഉള്ള സ്ഥലമാണ്. എല്ലാവിധ സൗകര്യങ്ങളും അടുത്തുണ്ട്.
അപ്പൊ ആവശ്യക്കാരായ ആളുകളുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് വരിക. ഒരു സെന്റിന് അൻപതിനായിരമാണ് ചോദിക്കുന്നത്. ഒരു ഏക്കറിന് അൻപത് ലക്ഷമാണ് ഇതിൻ്റെ ഉടമ ചോദിക്കുന്നത്. ഈ പറയുന്ന വില നെഗോഷ്യബിൾ ആണ്. രണ്ട് ഏക്കർ നാൽപ്പത് സെന്റ് സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചിട്ട് വരിക.